ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ L D F ഭരണം നിലനിർത്തി ഭരണ തുടർച്ച ഉറപ്പാക്കി. രണ്ടായിരത്തിലുള്ള പഞ്ചായത്ത് വിഭജനം മുതൽ ഇടതുപക്ഷത്തിന്റെ കോട്ടയായി തന്നെ നിലനിൽക്കുന്ന ഇവിടെ പല വാർഡുകളിലും കടുത്ത മത്സരമാണ് നടന്നത്. വിജയ തുടർച്ച പ്രവർത്തനങ്ങൾക്കുള്ള ജനകീയ അംഗീകാരമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പത്തൊമ്പത് വാർഡുകളുണ്ടായിരുന്ന പഞ്ചായത്തിൽ സീറ്റുകൾ നേടിയാണ് സി പി എം ഭരണം നിലനിർത്തിയത്.
പന്ത്രണ്ട് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ പന്ത്രണ്ട് വാർഡുകൾ നേടി എൽ ഡി എഫ് ഭരണം നിലനിർത്തി. പത്തൊമ്പത് വാർഡുകളുള്ള പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ സി പി എമ്മിലെ കെ കുഞ്ഞികൃഷ്ണനും നാലിൽ പി സി പ്രതുലും അഞ്ചാം വാർഡിൽ സവിതയും ഏഴാം വാർഡിൽ അജിത പ്രമോദും പത്താം വാർഡിൽ കെ വി മധുസൂദനനും പതിനൊന്നിൽ കെ പ്രജിതയും പന്ത്രണ്ടാം വാർഡിൽ കെ മുത്തലിബും പതിമൂന്നാം വാർഡിൽ എം കെ ബാലകൃഷ്ണ മാസ്റ്ററും പതിനാലിൽ കെ ലളിതയും പതിനഞ്ചാം വാർഡിൽ സി ശൈലജയും പതിനാറാം വാർഡിൽ വി വി ബീനയും പത്തൊമ്പതാം വാർഡിൽ പി എം മനോജ് കുമാറുമാണ് വിജയിച്ച സി പി എം സ്ഥാനാർത്ഥികൾ. കഴിഞ്ഞ തവണത്തേക്കാൾ മുന്നേറ്റം നടത്തിയ യു ഡി എഫിൽ രണ്ടാം വാർഡിൽ കോൺഗ്രസിലെ കെ വി മോഹനും മൂന്നാം വാർഡിൽ കെ പി തങ്കമണിയും ആറാം വാർഡിൽ വി വി റസിയയും എട്ടാം വാർഡിൽ സക്കീന ടീച്ചറും ഒൻപതാം വാർഡിൽ പി വി മുഹമ്മദ് കുഞ്ഞിയും പതിനേഴാം വാർഡിൽ ജാസ്മിനയും പതിനെട്ടാം വാർഡിൽ സി കെ ശങ്കരനാരായണ മാസ്റ്ററുമാണ് വിജയിച്ചത്. വാശിയേറിയ മത്സരത്തിൽ മുൻപുണ്ടായിരുന്ന വാർഡുകളിൽ നിന്നും വ്യത്യസ്തമായി മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത് യു ഡി എഫിന് നേട്ടമായി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.